Ente kochu santhoshangal എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദോശയ്ക്ക് ഒരു രണ്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് നമ്മൾ തേങ്ങ വെച്ചുണ്ടാക്കുന്ന ചമ്മന്തി, ഒന്ന് മുള ഉള്ളി കൊത്തി അരിഞ്ഞ്, ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞ് മുളക് പൊടിയും എണ്ണയും ഉപ്പും ഒഴിച്ചുണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഉള്ളി ഇവിടെ ഉരിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. കൊത്തി അരിഞ്ഞ ചെറിയ ഉള്ളിയിലോട്ട് നമ്മൾ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി മുളക് പൊടി ഒരു സ്പൂണ് ഒന്നര സ്പൂണ് സാധനത്തിൻ്റെ കണക്കനുസരിച്ച് ഇടണം. ഇനി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഞെരടി കൊടുക്കണം. നല്ല ടേസ്റ്റാണിത് ദോശ തിന്നാൻ. നല്ല പോലെ ആ ഉള്ളി ഉടയണം. തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ദോശയിൽ കിട്ടുന്ന ചമ്മന്തിയാണ്. അറിഞ്ഞുകൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നൊരു ദോശ തേങ്ങ ഇട്ട് ചുടുന്നതാണ് കാണിക്കണത്. നമുക്ക് തേങ്ങ ചമ്മന്തി കാണിക്കാൻ ഇവിടെ കറണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ദോശയും മുളക് പൊടി ചമ്മന്തിയും കാണിക്കാം. ആദ്യം നമുക്ക് ദോശ ദോശ എല്ലാവർക്കും ചുടാൻ അറിയാമെന്നുള്ളതാണ്. ആദ്യം നമുക്ക് ദോശ ചുട്ട് ദോശ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് സ്വല്പം മാവ് കോരി ഒഴിച്ച് പരത്തി കൊടുക്കണം. ഒന്ന് ഒരു വശം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ദോശ എടുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. മൊരിഞ്ഞ ദോശ ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ട ദോശ നല്ല ടേസ്റ്റാണ്, ചെയ്ത് നോക്കണം. എൻ്റെ കൊച്ചുമോൻ്റെ വിളിയാണ് ഇതിൽ കൂടെ കേൾക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്ന് അത് അങ്ങനെ ധൃതിക്കാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്.